ഉമ്മ കൂണ്ത്തനെ പറയല്ലേ പറ്റി ഞാൻ ഇടിച്ചിട്ടല്ലേ ഞാൻ വണ്ടി നേരെ പോലെ തൂക്കിക്കിടക്കുന്നത് എന്നെ കേറിയിട്ടാണ് കാണിച്ചത് നീ ഓൾറെഡി പിന്നെ എങ്ങനെയാണ് കാണുന്നത് എനിക്കിട്ട് ഇട്ടാൽ എനിക്ക് എന്നൊക്കെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എനിക്കത് ഇഷ്ടപ്പെട്ടില്ല നീ ഇല്ലാത്ത റ്റ ബേക്കറിയിൽ അനുഭവിയല്ലേ ടാ ഇത് തിരിച്ചെടുത്താൽ കേട്ടാൻ പറ്റുള്ളൂ ഏട്ടാ ഏടാ ഇതേ വണ്ടി വെച്ചാ എടുക്കാൻ പറ്റുമോ അത് വണ്ടി വെച്ചാ എടുക്കേണ്ട തിബിസിപ്റ്റ് വണ്ടി ഓഹ് ഇത് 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 കൺട്രോൾ ചെയ്യാൻ പറ്റ കേട്ടോ Throw the ball tag me അണ്ണാ അണ്ണാ വണ്ടി നിടി ഓടേ എടുത്ത് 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 ഓട് എടുക്ക് നീ കമ്പസർ ആണായി ആള് വാര്യ അകത്തോ അകത്തനാത്തത് അല്ലല്ല അഹ കുറത്തെടക്ക ഇന്ന് പറഞ്ഞു അത് എങ്ങനെ അറിയും എടാ ഗട ഗട ബാക്ക് ടിക്കനായിരിക്കും കണ്ടറോട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് ഓക്കേ ഇനിയും അനങ്ങാതെ ഇരിക്ക് വരക്കണാ ബാക്ക് തുറക്ക് അത് എങ്ങനെ തുറക്കും നേരക്ക് തുറക്കണ പെക്കൽ മെനു അടിച്ച് ഓക്കേ ഇത്രയേ ഉള്ളൂ ഫ്ലു കാർ മാത്രേ ഉള്ളൂ കണ്ണുകൊണ്ട് നോക്കട്ടോ കണ്ണുകൊണ്ട് ولا ഞാൻ വെറ്റുന്നോക്കട്ടേ ഇല്ല ആ വെറ്റിയേ പ്രശ്നുണ്ട് ഈടിച്ച് ഞാൻ കവർത്തിട ചുമ്മാക്കോ ഇവിടെ വണ്ടി വണ്ടിക്കറ്റ് ഇന്ത്യതും പോലെ കുറ്റം പറച്ചിറക്കഴു താരം എടുക്കുന്ന കൊഞ്ചല്ലേ മതിന്റെ അടുത്ത് ഞാൻ ഇവിടെ പറ്റാൻ സിനിമയിൽ അഭിനയിക്കല്ല മനസ്സിലായി എങ്ങനെയാണോ റൈറ്റ് സൈഡിൽ കാണിക്കും

ിപ്പറിക്കൊരു കട കയറി എന്തൊക്കെ പ്രശ്നമുള്ളത് ആലോചിച്ചോക്കോടെ അങ്ങോട്ട് വയ്ക്കൂടി നമ്മളെ കൂടെ ഇത് വേറെ വളരെ വണ്ടിയല്ലേ കഴിഞ്ഞു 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 ഇവിടെ ഇവിടെ നമുക്കാണ് ഡസ്റ്റ് കല്ലൊക്കെ പറക്കി വരണം അല്ല നമ്മള് വാരിക്കോളാം അങ്ങനെയൊക്കെ ണോ വണ്ടീന്ന് സാരം എടുത്തോണ്ടോ കവർ കിട്ടും ജിംഎസിൽ ഹോൾഡ് ആക്കണം ഹോൾഡ് ആക്കണം വെച്ച് ഇവിടെ നിന്നിട്ട് പകുതി ഹോൾഡാക്കിട്ട് തിറമ്പന ഇങ്ങോ അല്ലെങ്കിൽ അവിടെ തട്ടി അത് കൊള്ളല്ലേ അത് കൊള്ളാലേ ആ ഇവിടെ കഴിഞ്ഞു ഇവിടെ കഴിഞ്ഞു എന്റെ ഇവിടെ ഇല്ല എന്റെ ഇല്ല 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 ഇത് കൊണ്ട് രണ്ടി അണ്ണ ഒരെണ്ണ കൂടിയുണ്ട് അണ്ണൻ്റെ എടുക്കുള്ളതാണ് സംഭവം തീർച്ചയായിട്ടും

വണ്ടിന്ന് ചെറിയ കരിഞ്ഞ പുകയൊക്കെ എന്നത് എവിടേ അത് കേട്ടേ പറഞ്ഞു തരണം കേട്ടോ കേട്ട കേട്ടോ ഇരിക്കുന്നത് കോഴീനെ പിടിക്കുന്ന ഏറ്റവും സിമ്പിൾ ആട്ടാ പിടിച്ചൊണ്ട് ഇട്ടാതില്ല എനിക്ക് ഒരെണ്ണേ ഉള്ളു ആട്ടാ ഒരെണ്ണം എനിക്ക് എനിക്കന്നെ ഞാൻ തന്നെ ചെയ്യണല്ലേ

േ ഇവിടെ എന്നിട്ട് തിരിച്ചിവിടെ വെക്കണം കേട്ടോ അതേപോലെ അങ്ങോട്ട് ഉള്ളൂ ഇത് ക്ക് േ ചുണ്ട എനിക്കൊന്നും കിട്ടില്ല എനിക്ക് രണ്ട് ബാഗ് കളക്ട് ചെയ്ത് എടുക്കും

ഇനി കുട്ടനെ ഒരു ചദിയാ തന്നിട്ട് കൊട്ടിയിട്ടുണ്ട് എവിടെയാണ് കൊക്ക ടവർ കണിക്കണം ജോബി റീസെറ്റ് മൈൻ റീസെറ്റ് ചെയ്യല്ല ആ റീസെറ്റ് കേ ഹലോ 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 ആ ആ

ഇത് കറക്റ്റ് നമ്മളെ ചെന്നിട്ട് അയിമാസൊക്കെ ഇട്ടിൻ്റെ മണ്ടഴിച്ച ഡോളന്നെ ഇമാര് ചെയ്തില്ല എന്തൊക്കെയാ കോഴി

അങ്ങനല്ലേ ഹോൾഡ് തുറന്നിട്ടില്ല തുറന്നിട്ടില്ല ഓ

അവനൊന്ന് പറഞ്ഞോടായിട്ട് പിന്നെ അല്ല മിഷുനെ അക്കംപ്ലിച്ചിട്ടുള്ള ഗൂഗിൾ മാപ്പിന്റെ നമ്മളവിടെ നമ്മളെ നേരത്തെ ആദ്യം പോയെടുത്ത് രണ്ട് കവർ എടുത്തിട്ട് പിന്നെ ഒരു നമ്മൾ പെട്ടിയെല്ലാം എടുത്തു ഇവിടെ എടുത്തില്ല ആ ഇടു എംഡിന്നാണ് ഇരിക്കുന്നത് ഓക്കേ ഓക്കേ ഞാൻ ഇത് തുറന്നിട്ട് എംടിയാ ആ തുറക്ക് ബാക്ക്ലോട്ട് ഇടണാ ബാക്ക്ലോട്ട് ഇട ഓടേറ്റ് ഇട്ടേട്ട് ആ വന്നു വന്നു വീട് വിടണ്ടോടേ അന്നാ ബാക്ക്ലോട്ട് ഇടണാ ആ ഈ തോയേ ഇവിടെ ഇട്ടാ വാ അങ്ങോട്ട് ഒറ്റ വാ കുറേ വണ്ടിന്ന് കുറച്ച് നിൽക്കോ સાവേ ഇവിടെ കുറേ ചേര് നേരെ ഇരുന്നോ ഇവിടുന്ന് ആ എന്റെ മൊയ് എന്റെ മൊയ്ത് എന്തൊക്കെ വാടകളാണ് തയ്ക്കാട എന്തിനത്തിട്ട് എന്നാലും വണ്ടി വണ്ടി മാറ്റോ ചെയ്യാൻ ോ മന്തി കേറ കേറീറ്റ് ആയി കം അത്രയും പാടായിരുന്നു